ടാറ്റാ. സലാം പറ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ രാവിലെ തന്നെയൊക്കെ ഒരു മഴയൊക്കെയാണ്. അപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത വിഷമത്തിൽ ഇവിടെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയിരിക്കുകയാണ് കേട്ടോ ഒരാൾ. വാതിൽ തുറന്നു കൊടുക്കാത്തത് കൊണ്ടാണ് കേട്ടോ. വാതിൽ തുറന്നാൽ വല്ല ഇറങ്ങി പോണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ജനൽ തുറന്നിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് തുറന്നിട്ടതാണ് കേട്ടോ. ഇന്നാണെങ്കിൽ മഴയൊക്കെ ആയിട്ട് ചെറിയൊരു മടി പിടിച്ച ദിവസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ മടിക്കൊന്നും വകവെക്കാതെ നമ്മൾ നമ്മളെ ക്യാമറയും തൂക്കി ഇറങ്ങിയിരിക്കണേ കേട്ടോ. പിന്നെ എന്നോട് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടെനി രണ്ട് ദിവസം വീഡിയോ ഇട്ട് പിന്നെന്താ വീഡിയോ ഇടാഞ്ഞത് എന്നുള്ളത്. അപ്പം ചില ദിവസം ഡെയിലി വീഡിയോ ഷൂട്ടിങ് ഇങ്ങനെ നടക്കും കേട്ടോ. ചില ദിവസമാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ഷൂട്ട് ചെയ്യാനും ഉണ്ടാവില്ല. പിന്നെ ഡെയിലി എന്നും ഒരേപോലെ എന്താ പറയുക, എന്തെങ്കിലും ഒരു ഇത്തിരിയെങ്കിലും ഒരു വ്യത്യസ്തത അല്ലെങ്കിൽ കണ്ടിരിക്കണവർക്ക് ഭയങ്കര ബോറ് വയ്ക്കാറല്ലോ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ചില ദിവസങ്ങളിലൊന്നും ഷൂട്ട് ചെയ്യാനില്ലാത്തപ്പോൾ ഞാനങ്ങനെ ഒരു ലീ എന്താ എന്താ പറയുക, ഒരു ദിവസം ഒരു ലീവൊക്കെ എടുക്കണതാണ് കേട്ടോ. ചിലപ്പോൾ മടി കൊണ്ടിരിക്കാരം, ചില ദിവസങ്ങളിൽ ഒരു മടിയൊക്കെ ഉണ്ടാവും. പക്ഷേ മടിക്ക് വേണ്ടിയിട്ട് ഞാനെപ്പോഴും പറയില്ലേ, മടിക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കാൻ നിന്നാൽ പിന്നെ നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് മടിക്ക് വേണ്ടിയിട്ട് കുറേ സമയമൊന്നും ഞാൻ മാറ്റി വെക്കലില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കൊണ്ട് ഇക്കാരം ചില ദിവസങ്ങളിൽ ലീവില്ലാത്ത ലീവാവണത് കേട്ടോ. പിന്നെ ചില ദിവസങ്ങളിൽ ഞാൻ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിക്കണെങ്കിലും എഡിറ്റിങ് ഇങ്ങോട്ട് കഴിഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാകണോണ്ടാണ് ചില ദിവസങ്ങളിൽ വീഡിയോ ഇല്ലാത്തത്. എന്നാലും മാക്സിമം ഞാൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. പിന്നെ കമൻറ്റ് ബോക്സിൽ ഇടയ്ക്കൊക്കെ വരുന്ന ഓരോ കമൻസാണ് കേട്ടോ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു, തിരിച്ചും സബ്സ്ക്രൈബ് തരുമോ, തിരിച്ചും സബ് തരുമോ, സബ് ടു സബ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻസുകൾ അങ്ങനെ വരലുണ്ട് കേട്ടോ. അതേപോലെ ചിലർ പുതിയ യൂട്യൂബേഴ്സാണ് അങ്ങനെ അധികം വരിക. അപ്പോൾ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യണോലും അതേപോലെ തന്നെ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റൊന്നും നിങ്ങൾക്ക് ആർക്കും കിട്ടൂല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനും യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഒരായിരം സബ്സ്ക്രൈബ് തയ്ക്കുക എന്നുള്ളത് നമ്മളൊക്കെ ഒരു സ്വപ്നമാണ്. അപ്പം എനിക്കറിയാം അതിൻ്റെ ആ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പം നമ്മൾ ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യും. ഞാൻ വേറൊരാളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓല് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പം നമ്മളിടുന്ന വീഡിയോ ഓല് കാണും, ഓലെ വീഡിയോ നമ്മളും കണ്ട് സപ്പോർട്ട് ചെയ്ത് കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ഉള്ളത്. പക്ഷേ അതേപോലെ ടാസ്ക് ചെയ്ത് വ്യൂ ഉണ്ടാക്കുക, സബ്സ്ക്രൈബ് ഉണ്ടാക്കുക, അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കണതാണ് നമ്മുടെ ചാനലിന് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഞാനും കുറേ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള ചാനലുകൾ യൂട്യൂബ് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യൂല എന്നൊക്കെയുള്ള അങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായപ്പോഴാണ് ഞാൻ പിന്നെ ആ വക പണികളൊക്കെ നിർത്തിയത് കേട്ടോ. സബ്സ്ക്രൈബും ലൈക്കൊക്കെ കയറുമ്പോൾ കയറട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് നിങ്ങളോട് പറഞ്ഞുതരാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഡെയിലി വീഡിയോ ഇടുക, ഡെയിലി വീഡിയോ ഇടുക. നിങ്ങൾക്ക് ഇപ്പം ഷോർട്സൊക്കെ ഇട്ട് കണ്ട് വ്യൂ ഒക്കെ കയറ്റാൻ പറ്റിയ സംഗതികളൊക്കെ ഉണ്ട്. ഞാനൊക്കെ വീഡിയോ ചെയ്ത് തുടങ്ങിയ സമയത്തൊന്നും ഷോർട്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇപ്പം അങ്ങനെയല്ലല്ലോ, ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ട് ഷോർട്സിലൊക്കെ വേഗം റീച്ച് ആവാനൊക്കെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുക. ഡെയിലി വീഡിയോ ഇട്ടാൽ തന്നെ മാക്സിമം ചാനൽ കയറി വരും കേട്ടോ. നമ്മൾ നല്ല എഫേർട്ട് ഇടണം, എന്നാൽ നമുക്ക് അതിനുള്ള റിസൾട്ടും കിട്ടും കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ഒതുക്കൽ പരിപാടികളൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. മക്കളാകെ വലിച്ചിട്ടിട്ടുണ്ടായിനു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാനെല്ലാം ഒന്ന് ഒതുക്കി വന്നപ്പോൾ എൻ്റെ കുട്ടിക്ക് എന്തോ ഒരു പൊറുതിയേട്, അതുകൊണ്ട് ഫുള്ള് വലിച്ചിട്ടിക്കണ കേട്ടോ. എല്ലാം ഒന്ന് റെഡിയാക്കി വന്നതായിരുന്നു. അപ്പോൾ ഉഷാറാക്കി വീണ്ടും വലിച്ചിട്ടിക്കണ് കേട്ടോ. നമ്മൾ മേശ സൂപ്പറായി എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് വന്നിട്ടുണ്ടായിന് കേട്ടോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ സന്തോഷം. അപ്പോൾ എല്ലാം വലിച്ചിട്ടു എന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ ഓൻ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ ഓനോ ഓൻ്റെ വണ്ടിയായിട്ട് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ നമ്മുടെ വീണ്ടും അങ്കത്തട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കുള്ള വെള്ളമൊക്കെ ഞാനൊന്ന് തിളപ്പിച്ച് കണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ വെള്ളക്കുപ്പിയിലൊക്കെ ഒന്ന് വെള്ളം ആക്കി കൊടുക്കട്ടെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിൻ്റെ ബാക്കി കുറച്ചും കൂടി പറയാം കേട്ടോ. നമ്മൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് നമ്മളെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ വരും. അങ്ങനെയുള്ളവരുള്ളൂ നമ്മളെ ചാനൽ കാണുക. നമ്മളൊരാളെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുമോ അല്ലെങ്കിൽ ഞാൻ നിങ്ങളത് ചെയ്തു കേട്ടോ എന്നും തിരിച്ച് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കുമ്പോൾ ഓലത് ഇഷ്ടത്തോടെ അല്ല കാണുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ചാനൽ ഇഷ്ടത്തോടു കൂടി ആളുകൾ വരണം, അപ്പോഴേ നമുക്ക് യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ ഉണ്ടാകുള്ളൂ. അതിന് വേണ്ടത് എന്താ വെച്ചാൽ നമ്മളെ കഴിവുകൾ എന്താണ്, നമുക്ക് ഏത് രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുക, ആ ഒരു രീതിയിൽ കുക്കിങ്ങിൽ നല്ല നല്ല കഴിവുള്ളവരാണെങ്കിൽ ആ രീതിയിൽ വീഡിയോ ചെയ്യാം, ക്രാഫ്റ്റ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം അങ്ങനെ വീഡിയോ ചെയ്യുക, അപ്പോൾ ക്യാമറ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിലാക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓരോ ദിവസം ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തി വരുത്തി വീഡിയോ ചെയ്ത് വരിക. അപ്പോൾ അത് ഞാനൊക്കെ ഞാൻ ചെയ്ത എന്താ പറയുക, ഞാനൊക്കെ പയറ്റി വന്നിട്ടുള്ള ടിപ്പുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഞാനും ഈ വക സബ് ടു സബൊക്കെ ചെയ്തതാണ്, പക്ഷേ അതുകൊണ്ടൊന്നും എനിക്ക് മെച്ചമുണ്ടായിട്ടില്ല. പിന്നെ ഡെയിലി വീഡിയോസൊക്കെ ഇടുമ്പോഴാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ, നമ്മൾ ഡെയിലി ഒന്നരാടം ഒക്കെ വീഡിയോ ഇടുമ്പോഴാണ് യൂട്യൂബ് നമ്മളെ റെക്കമെൻഡേഷനിലൊക്കെ നമ്മൾ വീഡിയോസ് എത്തിച്ചുള്ളൂ കേട്ടോ. നമ്മൾ ഒരു ദിവസം വീഡിയോ ഇട്ട് പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ഇടുമ്പോൾ ആ ഒരു മൂവ്മെൻ്റ് ഒന്നും നമ്മളെ ചാനലിൽ കിട്ടൂല കേട്ടോ.
എവിടെ?
കടാ ടാറ്റാ.
ടാറ്റ സലാം പറ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഉമ്മാ.
ഉമ്മ. കാക്കു വന്നിട്ട് പോകാം. കാക്കു വന്നിട്ട് പോകാം.
മോനെവിടെ?
ഇപ്പൊ വരും.
അപ്പോൾ ഞാനേ രാവിലത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് മക്കളെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ച് ഇന്നിപ്പോൾ ബസ് കയറ്റാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം സെനിക്കുട്ടൻ ഉറങ്ങിനു, അതുകൊണ്ട് പിന്നെ ബസ് കയറ്റാൻ പോയിട്ടുണ്ടായിരുന്നില്ല. നിയമോളി അജുവിനെയും പറഞ്ഞയച്ച് പിന്നെ ഞാൻ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. ഇത് കുറച്ച് മമ്പയറുണ്ടായിനി കേട്ടോ. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനെ. അപ്പോൾ എനിക്കുണ്ടല്ലോ ഇടയ്ക്ക് ചെറുപയറുണ്ടാകുമ്പോൾ ഒരു ചെറുപയർ ചോറ് തിന്നാനൊരു പൂതിയാവലാണ് കേട്ടോ. സ്കൂ നേഴ്സറിയിലൊക്കെ നമ്മൾ ചെറുപയർ ചോറൊക്കെ തിന്നിട്ടില്ലേനോ, അപ്പോൾ ആ ഒരു രീതിയിൽ. അപ്പം ഞാനിന്ന് കുറച്ച് മമ്പയർ കണ്ടപ്പോഴേ എനിക്ക് അങ്ങനെ ഒരു തോന്നൽ, എന്നാൽ മമ്പയറിട്ട് കാണാന്ന് വെച്ച് നോക്കിയാലോ എന്നുള്ളത്. ഞാൻ ഇങ്ങനെ മമ്പയറിട്ട് ചോറ് വെക്കണ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് വെച്ച് ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് വിചാരിച്ചെങ്ങാണ്ട് ഞാൻ ആ കലക്കൊന്ന് കഴുകിക്കൊണ്ടുവന്ന് നമ്മുടെ മമ്പയറും പിന്നെ ചോ ചോറിനുള്ള അരിയും കൂടി കഴുകിയിട്ട് ഒന്നിച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. മമ്പയർ ഞാൻ രാവിലെ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ അരി വേവണ സമയം കൊണ്ട് മറ്റേത് വെന്തിട്ടില്ല എന്നും വരും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് ഞാനൊന്ന് ഗ്യാസുമ്മ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സക്സസ് ആകുന്നുണ്ടെങ്കിൽ സെനിക്കുട്ടന് നല്ല ഇഷ്ടമായി കേട്ടോ. ഓന് മമ്പയർ ചോറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കൽ ആൾക്ക് കുറച്ച് കുറവാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഓനും കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്ത് കണ്ട് നമ്മൾ ഗ്യാസുമ്മ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു മഴക്കൊക്കെ കഴിഞ്ഞ് സെനിമോനെ എണീച്ച് വന്നിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഭയങ്കര കുറുമ്പാട്ടല്ലേ ഇനി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുറുമ്പ് അവിടെ അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ഒരു മാങ്ങ ഉണ്ടായിനി, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തു നോക്കട്ടെ കേട്ടോ. എന്നാൽ പിന്നെ കുറുമ്പ് കുറച്ച് സമയം കഴിയുമ്പോൾ ഇങ്ങോട്ട് അടങ്ങിക്കോളും.
അപ്പോൾ അരി ഒന്ന് രണ്ട് തള തളിച്ചപ്പോൾ ഞാൻ പിന്നെ ഞാൻ ഗ്യാസ് വന്ന് വാങ്ങിയിട്ട് റൈസ് കുക്കർക്ക് വെക്കണം കേട്ടോ. അപ്പം ഞാൻ അതിൽ കടന്നിട്ട് ബാക്കി വെന്ത് വന്നിട്ട് വന്നോളും. ഇന്നിപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. ഇന്നിപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത് കരിമീനും പിന്നെന്താ ചെമ്പല്ലി. ഏയ് ചെമ്പല്ലി അല്ലല്ലോ, ഇതാണ് ബത്തൽ മീൻ എന്ന് പറയും കേട്ടോ. നെത്തോലി എന്നൊക്കെ പറയും. ആ നെത്തോലി എന്നുള്ള വരുത്തി കഴിഞ്ഞാണ് ചെമ്പല്ലി എന്നുള്ള പേര് വേഗം വന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് നന്നാക്കിയൊക്കെ കൊണ്ടിട്ട് കേട്ടോ. അപ്പോൾ പുറത്ത് പോയിട്ടാണ് ഞാൻ നന്നാക്കിയത്. അകത്ത് എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ കേട്ടോ അകത്തുനിന്ന് നന്നാക്കുക. പുറത്തുനിന്നാണ് ഞാൻ നന്നാക്കി കൊണ്ടുവരില്ല അധികം. അപ്പോൾ ഇപ്പോൾ ഒന്ന് മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വന്നപ്പോഴത്തേന് നമ്മൾ ചോറ് വന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇന്ന് വാങ്ങിയേക്കട്ടെ. അപ്പോൾ അല്ലെങ്കിൽ അത് ഭയങ്കര പായസം പോലെ ആവും. ഇന്നിപ്പോൾ എന്തായാലും കുറച്ച് വേവ് വേണം. ഈ ചെറുപയർ ചോറൊക്കെ ഒരു ഇത്തിരിയും കൂടി വേവിലാണല്ലോ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ആ ഒരു രീതിയിൽ വേവായിക്കണ്. അപ്പോൾ പിന്നെ ഞാനത് വാങ്ങി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഈ മീനൊന്ന് മസാലയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അങ്ങനെ മീൻ എന്താ പറയുക, വരിഞ്ഞെടുക്കുന്ന സമയത്താണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. എപ്പോഴും ഫ്രൈ ചെയ്യല്ലേ, ഇന്നിപ്പോൾ എന്നാലേ നമുക്ക് മീനൊന്ന് പൊള്ളിച്ചെടുത്താലോ. ഈ വലിയ മീനില്ലേ കരിമീൻ, അപ്പം അത് ഒന്ന് മാത്രം എനിക്കും സെനൂക്കും ഉച്ചക്കേക്ക് പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ മസാല പറ്റിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിക്കും. ഇനി വൈകുന്നേരത്തെ ഓൽക്കും പൊള്ളിക്കണം എന്നുണ്ടെങ്കിൽ അപ്പം ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ ചൂട് കൊടുക്കണേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ബാക്കിയുള്ള മീനൊക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ മീനിനെ അത്യാവശ്യം നല്ല മുള്ളുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ബത്തൽ മീൻ വാങ്ങിയത് എന്തായാലും നന്നായി. സെൻകുട്ടനൊക്കെ അത് നല്ലപോലെ ഫ്രൈ ചെയ്ത് കൊടുത്താൽ കറുമുറു എന്നുള്ള രീതിയിൽ കടിച്ച് തിന്നാലോ. അപ്പം ഞാനത് വേറൊരു പാത്രത്തേക്ക് മാറ്റാൻ വേണ്ടി നോക്കിയതാണ് കേട്ടോ. പക്ഷേ ആ പാത്രത്തിൽ കൊള്ളണില്ല. അതിൽ പിന്നെ ഞാൻ അയിക്കന്നിട്ട് അതിലെന്നെ ഇട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിനിയത്. പിന്നെ നമ്മുടെ ഒരു മീനുണ്ടല്ലോ, അത് നമുക്ക് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായില്ലേ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പൊള്ളിച്ചെടുക്കാനുള്ള മീൻ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു മൂന്നാലെണ്ണം സെനൂക്കുള്ള ചെറിയ മീനുണ്ടല്ലോ, ബത്തൽ മീൻ, അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ ഞാൻ ചെറിയ തീയിലിട്ട് കൊടുത്തിക്കണം കേട്ടോ. സാവധാനം കിടന്ന് വെന്താൽ മതി. ആ ഒരു സമയം കൊണ്ട് നമുക്ക് അതിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും തക്കാളിയും ഒക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ വെക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ അത് അവിടെ സിമ്മിലിട്ട് കൊടുത്തിക്കണേ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വാഴൻ്റെ ഇല സുലഭമായിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഈ വക പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ പോയിട്ട് ഒരു വാഴൻ്റെ ഇലയൊക്കെ വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിനാവശ്യമുള്ള വാഴൻ്റെ ഇല മാത്രമേ ഇപ്പോൾ വെട്ടിയിട്ടുള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മളെ മീൻ വെന്ത് വന്നിട്ടുണ്ടേനി കേട്ടോ. അത് ഞാൻ മാറ്റിയിട്ട് ഈ ഒരു ചട്ടി തന്നെയാണ് കേട്ടോ ഞാൻ ഇതുണ്ടാക്കണത്. പിന്നെ അതിനായിട്ട് വേറൊരു ചട്ടിയൊന്നും <laughs> എടുക്കണില്ല. അപ്പോൾ ഞാൻ ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഒരു ചെറിയ സവാളയും പിന്നെ ഒന്നിൻ്റെ പകുതിയും ഒക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു മീനിക്ക് മാത്രം മതിയല്ലോ. അപ്പോൾ അതിന് ഉള്ള ഇതേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ചൊന്ന് ഉപ്പ് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ ഞാനുണ്ടല്ലോ ഇതൊക്കെ എപ്പോഴും ഉണ്ടാക്കാത്തതുകൊണ്ട് ഇതിൻ്റെ ഒന്നും റെസിപ്പി എൻ്റെ മണ്ടിയിൽ നിൽക്കൂല കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട്. പിന്നെന്താ ചെയ്യുക വെച്ചാൽ വേഗം യൂട്യൂബിൽ നോക്കും എങ്ങനെ ഇപ്പോൾ ഉണ്ടാക്കുക എന്നുള്ളത്. അതിക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല തിരിയും എൻ്റെത്. ഡെയിലി ഉണ്ടാക്കണതാണെങ്കിൽ വലിയ കുഴപ്പമില്ല. എന്താ ഇപ്പം ചെയ്യുക, അരണൻ്റെ ബുദ്ധിയായി പോയില്ലേ. അപ്പം ഞാൻ ഇന്നാണെങ്കിൽ അത് നോക്കാനുള്ള നെറ്റുമില്ല കേട്ടോ. കാരണം എൻ്റെ ഫോണത്തെ നെറ്റും കുഞ്ഞുട്ടിൻ്റെ ഫോണത്തെ നെറ്റും രണ്ടും വലിച്ചിട്ടാണ് ഇന്നൊക്കെയുള്ള വീഡിയോ ഞാൻ സെറ്റാക്കിയത് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ഒരു പതിനെട്ട് മിനിറ്റിൻ്റെ ലോങ് വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ക്വാളിറ്റിയിൽ അപ്ലോഡ് ആക്കണമെന്നുണ്ടെങ്കിൽ നല്ല നെറ്റ് ഊറ്റലാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതൊന്നും നോക്കാനുള്ള ഓപ്ഷൻ ഇല്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ എനിക്ക് എന്താ തോന്നിയ രീതിയിൽ അങ്ങോട്ടൊരു അങ്ങനെ ഉണ്ടാക്കിയെടുത്തേക്കേനി കേട്ടോ. പിന്നെ മസാലകളൊന്നും ഞാൻ അധികം ചേർത്തിട്ടില്ല. മുളക് പൊടിയും മഞ്ഞൾ പൊടിയും മാത്രം ചേർത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിനിയത്. പിന്നെ നമ്മളെ വായൻ്റെ ഇലയ്ക്ക് ഞാൻ മസാലയൊക്കെ തേച്ച് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം മറന്നിട്ടുണ്ടേനു, വായൻ്റെ ഇല ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടേനു കേട്ടോ. അത് വായൻ്റെ ഇല വാട്ടിയിട്ടില്ല എന്നുള്ളത് എപ്പോഴാണ് ഓർമ്മയായതെന്നോ, ഇത് മടക്കിയ സമയത്ത് കറ പൊട്ടിപ്പോന്നു വായൻ്റെ ഇല. അപ്പോഴാണ് അത് എന്താ വാട്ടിയിട്ടില്ല എന്ന് മനസ്സിലായിട്ടുണ്ടേനി കേട്ടോ. മസാല ഞാൻ ഉണ്ടാക്കിയപ്പോൾ വിചാരിച്ചിനി ഇതിപ്പോൾ ഒരു മീനിക്ക് തികയൂലേ തികയൂലേ എന്ന് വിചാരിച്ചിട്ടുണ്ടേനി. പക്ഷേ ആ ഒരു മീൻ കവർ ചെയ്യാനുള്ള മസാല കറക്റ്റ് ഇനി കേട്ടോ. അപ്പോൾ പിന്നെ അതങ്ങോട്ട് എന്താ പറയുക ബറാബറായി. അപ്പോൾ ഇത് ഞാൻ മടക്കിയെടുക്കുന്ന സമയത്താണ് കേട്ടോ വായൻ്റെ ഇല വായൻ്റെ ഇല എന്ന് എന്താ പറയുക വാട്ടിയെടുക്കുന്ന കാര്യം മറന്നത് കേട്ടോ. ഇങ്ങനെ മടക്കിയ സമയത്ത് പൊട്ടി പോന്നിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്തത് വെച്ചെങ്കിൽ സ്റ്റെപ്പിന് വേറൊരു വായൻ്റെ ഇല അവിടെ ഉണ്ടേനല്ലോ. അപ്പോൾ അത് ഞാൻ വേഗം ഒന്ന് ഗ്യാസുമ്മ കാണിച്ചിട്ടൊന്ന് വാട്ടിയെടുത്തിട്ട് അയിക്ക് ചേർത്തിട്ട് അങ്ങോട്ട് സെറ്റാക്കി എടുത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് തേങ്ങാപ്പാലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. പക്ഷേ തേങ്ങാപ്പാലൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഉള്ളതുകൊണ്ട് ഓണം പോലെ അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ടില്ലെങ്കിലും കുറ്റം പറയാൻ ഞാൻ തന്നെയല്ലേ കഴിക്കണത്, അത് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ഉള്ളത് കൊണ്ട് ഓണം പോലെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ വായൻ്റെ ഇലയൊക്കെ ഒന്ന് മടക്കി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അങ്ങനെ മടക്കിയിട്ട് ഞാൻ പിന്നെ വായൻ്റെ കയറൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് ഇനി രണ്ടെണ്ണം. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അതൊന്ന് കെട്ടി കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ചട്ടിയിലിട്ടിട്ട് ഒന്ന് പൊള്ളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ചട്ടി തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചത്, വേറൊരു ചട്ടിയൊന്നുമല്ല. ആ ചട്ടി ഞാൻ വെറുതെ ഒന്ന് വെള്ളം വാർന്നിട്ടൊന്ന് ചുഴറ്റിയെടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ചൊരു എണ്ണ അടിയിലൊരു ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ആ വാഴൻ്റെ ഇലയിൽ പൊതിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഇത് അടച്ച് വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് കുറച്ച് സമയം അങ്ങനെ നിന്നതിന് ശേഷം ആണ് കേട്ടോ പിന്നെ ഞാൻ മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിനിയത്. സംഗതി ഞാനൊരു തട്ടിക്കൂട്ടായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിനി കേട്ടോ. പിന്നെ ഞാൻ മറിച്ചിട്ടിട്ട് കുറേ സമയമൊന്നും തീയിലിങ്ങനെ വേ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞേക്കനെ ഞാൻ വേഗം ഗ്യാസ് ഓഫ് ചെയ്തു. കാരണം ഈ ചട്ടി അത്യാവശ്യം ചൂട് നിൽക്കും കേട്ടോ. അപ്പോൾ പിന്നെ ആ ചട്ടീൻ്റെ ആ ചൂടിൽ കിടന്നിട്ട് അങ്ങനെ സെറ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ പിന്നെ ഞങ്ങളെ കുളിയും തേവാരം ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ മീൻ നോക്കണത്. പിന്നെ ഞാനങ്ങനെ ഓഫാക്കിയിട്ടിട്ട് പിന്നെ ആ മീനിനെ തിരിഞ്ഞേ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ ബാക്കിയുള്ള അടി തൊട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പം നമ്മുടെ ബത്തൾ മീനുണ്ടല്ലോ ഞാൻ സെനൂക്ക് മൂന്നാലിനെ പൊരിച്ചത്, അപ്പം അതാണ് ഓന് കൊടുത്തത്. ചോറ് വന്നപ്പോഴത്തേന് ഓനത് കാര്യം സലാമത്താക്കിയിട്ടുണ്ടേനി കേട്ടോ. അപ്പം നമ്മളെ മമ്പയർ ഇട്ട ചോറുണ്ടല്ലോ അടിപൊളി കേട്ടോ. ഞാൻ എനിക്ക് പിന്നെ ചെറുപയർ ചോറ് ഇഷ്ടമായതുകൊണ്ട് ഇതും ഇഷ്ടമായിട്ടുണ്ടായിനി. കുറച്ചൊന്ന് കുഴഞ്ഞ രീതിയിൽ ഒരിത്തിരിയും കൂടി നല്ല വേവിലാണ് കേട്ടോ ഞാൻ അതുണ്ടാക്കിയെടുത്തിട്ടുണ്ടായിനിയത്. പിന്നെ നമ്മളെ മീനിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നോക്കാട്ടോ. പിന്നെ ഞാനിന്ന് ഉച്ചക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിക്കാകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ടല്ലോ. പിന്നെ ഇനി വൈകുന്നേരത്തിനുള്ളത് അപ്പം ചൂട് കൊടുക്കാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ രാവിലെ ചായ കുടിച്ചതാണല്ലോ, അതുകൊണ്ട് പിന്നെ ഫുഡ് റെഡിയായ ഉടനെ പിന്നെ ഒരു അറ്റാക്ക് കഴിഞ്ഞിട്ടോ. പിന്നെ അങ്ങോട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.